അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വർക്ക് ഒരു Bouquet tutorial ആണ്. നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒരാൾ കമൻറ്റ് ചെയ്തതാണ്. സോ ഇന്ന് നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു പിൻട്രസ്റ്റ് വൈബുള്ള ഒരു ബൊക്കറ്റിൻ്റെ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട്. ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ വന്നിട്ടുള്ളത് ഒരു മെഷ് ബൊക്കറ്റാണ്. എൻഗേജ്മെൻറ്റ് സ്പെഷ്യലായിട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മൾ white scented flowers with mesh net ഗോൾഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ റോസസൊക്കെ നല്ല സേഫായിട്ട് നമ്മുടെ ബാമ്പു സ്റ്റിക്കില്ലേ, അത് നിങ്ങൾ എത്ര ഫ്ലവേഴ്സ് എടുക്കുന്നോ അതിനനുസരിച്ച് ബാമ്പു സ്റ്റിക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്നില്ലെങ്കിൽ സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണില്ലേ, അത് ആ ആ ഒരു പോർഷനിൽ നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതാണ് ബെസ്റ്റ്. വേറെ ഒന്നും ഉണ്ടല്ല. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ ഊരി പോവാതിരിക്കാനായിരിക്കും. അപ്പം ബെറ്ററായിട്ട് നിങ്ങളത് ഒട്ടിക്കാൻ അല്ലെങ്കിൽ ഗ്ലൂ ഗം അല്ലെങ്കിൽ സെല്ലോ ടേപ്പായിട്ട് കവർ ചെയ്താൽ മതി. അപ്പം അതാവും എനിക്കൊന്നും കൂടി സെല്ലോ ടേപ്പാണ് ഇപ്പോൾ ഇതിന് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കേട്ടോ. എന്നിട്ട് ആ വെച്ചിരിക്കുന്നത് നമ്മൾ നല്ല അറേഞ്ച് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പം ഒന്നിന് പക ഒന്ന് പറഞ്ഞ് നമ്മളിതിലെ മാക്സിമം എനിക്ക് തോന്നുന്നു പതിനെട്ട് ഫ്ലവേഴ്സോ പതിനേഴ് ഫ്ലവേഴ്സോ എങ്ങാനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ നന്നായിട്ട് ആ ബാമ്പു സ്റ്റിക്കൊക്കെ നല്ല അറേഞ്ച് ചെയ്ത് വെച്ച് പറഞ്ഞല്ലോ, അത് നന്നായിട്ട് കവറപ്പ് ചെയ്തെടുക്കുക. കാരണം അത് സ്റ്റിക്കായി നിൽക്കണമെങ്കിൽ നമുക്കൊരു ബാലൻസ്ഡ് കിട്ടണമെങ്കിൽ ഈ ഒരു പോർഷൻ നന്നായിട്ട് ടൈറ്റണപ്പ് ആവണം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ഞാനിപ്പം ആ ഒരു ടേബിൾ സ്റ്റാൻഡുമ്മിലുള്ള ആ ഒരു സെലോ ടൈപ്പ് എടുത്ത് നിങ്ങൾക്ക് മറ്റേ സെലോ ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ വേറെ ടൈപ്പ് ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മളും സ്റ്റാർട്ടിങ് ആണ്, നമ്മളെപ്പോലെ സ്റ്റാർട്ടിങ് ഉള്ളവർക്ക് വേണ്ടിയിട്ടൊരു സഹായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ട്യൂട്ടോറിയൽസൊക്കെ ഷൂട്ട് ചെയ്യാൻ. മറ്റേ നമുക്ക് ട്യൂട്ടോറിയലൊന്നും ഷൂട്ട് ചെയ്യാൻ ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ മെഷ്നെറ്റ് ഞാൻ ആദ്യം ഫുള്ളി ഒരു വൺ ടു ത്രീ ലെയറായിട്ട് അങ്ങനെ പോയപ്പോൾ എനിക്കതൊരു ഭംഗി കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു മെസ്സപ്പായിട്ട്, I mean mesh net പറഞ്ഞാൽ മെസ്സപ്പായിട്ട് വെക്കുക തന്നെയാണല്ലോ. അപ്പം മെസ്സപ്പായിട്ട് ഇനി ചുരുക്കി ചുരുക്കിയായിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ എന്താ പറയുക, അതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അതിൻ്റെ അടിയിലേക്ക് വന്നാൽ ബോറായിരിക്കുമല്ലോ. ബാമ്പു സ്റ്റിക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കത്രിക അല്ലെങ്കിൽ പ്ലെയർ ഉണ്ടാവുമല്ലോ, പ്ലെയർ പറഞ്ഞാൽ കട്ടിങ് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ആ ഐറ്റം പെട്ടെന്ന് കിട്ടും. സിസർ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കിയാൽ ആ സാധനം വേഗം പോരും കേട്ടോ. റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, സിമ്പിളാണ്. നോർമൽ ബൊക്കറ്റ്സിനെ നോക്കി നോക്കുമ്പോൾ ഈ മെഷിനെറ്റ് ഭയങ്കര എഫോർട്ട്ലെസ് ആണ് കേട്ടോ. പെട്ടെന്ന് കാര്യം കഴിയും നമുക്ക്. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൂ. നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആവാനും നോക്കിയാൽ മതി, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അടിപൊളി ലുക്കും കിട്ടും, പെട്ടെന്ന് കാര്യം കഴിയും എല്ലാവർക്കും. നിങ്ങൾക്ക് ഒരുവിധം നിങ്ങളുടെ ബ്രദേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രാഫ്റ്റ് ഷോപ്പിലൊക്കെ പോയാൽ ഈ സാധനങ്ങളൊക്കെ കിട്ടും. ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുന്നത്. ലിങ്ക് ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം, ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ കയറി മെസ്സേജ് ചെയ്യാൻ പറ്റും.
ഇതിൽ ഞാൻ പറഞ്ഞല്ലോ മെസ്സഡപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ജസ്റ്റ് ഞാൻ എന്താ പറയുക, സ്റ്റിക്ക് ചെയ്യാൻ ഗ്ലൂ ഗണ്ണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്കൊരു ഭയങ്കര ബോറായിട്ട് നിൽക്കുമ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് കുറേ ടൈം ഇതാ ടൈമിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. പെട്ടെന്ന് കഴിയുമെങ്കിലും കുറേ നേരം നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കി രസമുണ്ടോ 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 വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അത് നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് ചെയ്യട്ടോ. ചിലവർക്ക് ഇതിലേറെ ഇഷ്ടം ലേറൊക്കെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ചിലവർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അതൊക്കെ നിങ്ങൾക്ക് വിട്ടുന്നു. അപ്പോൾ നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് നിങ്ങൾ ചെയ്യാം. നമ്മളൊരു ജസ്റ്റ് ഒരു നോട്ട് പറഞ്ഞു തരികയെന്നുള്ളൂ. ഇതിൽ പിന്നെ ഞാൻ ചെയ്തത് ഈ ഗ്ലൂഗണായിട്ട് അറ്റാച്ച് ചെയ്ത് തന്നെ അത് ഫ്ലവേഴ്സിന്റെ പോർഷനിലാണ്. ബാക്കി അടിയത്തെ, അതായത് നമ്മൾ പിടിക്കുന്ന ഭാഗത്ത് ഡബിളായിട്ടുള്ള റിബൺ ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് നമ്മൾ നന്നായിട്ട് ടൈറ്റൻ ചെയ്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് പിന്നെ ഒരു ബോച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് അതും ഗ്ലൂ കൊണ്ടുകൊണ്ട് അറ്റാച്ച് ചെയ്യുക ചെയ്ത്. അപ്പോൾ ഔട്ട്ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വർക്ക്സിനായിട്ട് ജസ്റ്റ് കമന്റിൽ എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മൾ വീണ്ടും വീഡിയോസ് ഇടുക. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.